ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു പരിപ്പ് കറി കണ്ടാലോ? സിമ്പിളാന്ന് വിചാരിച്ച് ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് കറി എങ്ങനെ വെക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച പരിപ്പിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേകാൻ വയ്ക്കുക. വെന്ത് പരിപ്പ് കുറച്ച് വേ വെന്ത് വരുന്ന സമയത്ത് സവാള സവാള പച്ചമുളക്, കറിവേപ്പില. സവാള കുറച്ച് വലിപ്പത്തിൽ തന്നെ കഷ് മുറിച്ച് വെക്കണം. അതിനുശേഷം വെന്ത പരിപ്പിലേക്ക് ഈ സവാളയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം അതിലേക്കിടണം. അതിട്ട് അതും കൂടി ഒന്ന് പരിപ്പിനകത്ത് കിടന്ന് വെന്ത് വരുമ്പോൾ കുറച്ച് അരപ്പുണ്ടാക്കണം നമുക്ക്. അരപ്പിന് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മുളക് പൊടിയും കൂട്ടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത അരപ്പ് നമ്മുടെ വെന്ത പരിപ്പിൻ്റെ ഉള്ളിയുടെയൊക്കെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം നല്ലപോലെ അരപ്പൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ കറി വാങ്ങി വെക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. അതെല്ലാം കഴിയുമ്പോൾ നമുക്ക് ഒരു ചെറുതായിട്ടൊരു കടുക് പൊട്ടിക്കണം.
കടുക് പൊട്ടിക്കാൻ നമ്മൾ ഉള്ളി എടുക്കുന്നില്ല കേട്ടോ. ഉള്ളിയൊക്കെ നമ്മൾ ഇതിലിട്ടേക്കുന്നതല്ലേ, അത് കാരണം ഉള്ളി ചേർക്കുന്നില്ല. വെറും കറിവേപ്പില മാത്രമേ കടുക് പൊട്ടിക്കുന്നുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇടുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വറ്റൽമുളകൊക്കെ ചേർക്കാം കേട്ടോ. ഇവിടെ പിന്നെ അത് ചേർക്കാത്തതാണ് നമ്മൾ. എല്ലാം കൂടെ ചേർത്ത് നല്ല മൂപ്പിച്ച് ഈ കറിക്കകത്തോട്ട് ഒഴിച്ചാൽ നമ്മുടെ കറി റെഡിയായി.